മലയാള ഭാവനയുടെ ചരിത്രത്തെ ഒ വി വിജയന് മുമ്പും പിൻപും എന്ന് വിലയിരുത്തിയാൽ തെറ്റാവില്ല. ഖസാക്കിൻ്റെ ഇതിഹാസത്തെപ്പോലെ ഒരാഖ്യാനവും മലയാളിയെ അതുപോലെ അതിനു മുമ്പോ പിൻപോ ആവേശിച്ചിട്ടില്ല. ഊട്ടുപുലായ്ക്കൽ വേലുക്കുട്ടി വിജയൻ മലയാളിയുടെ എക്കാലത്തെയും കഥാകാരനും കാർട്ടൂണിസ്റ്റും എന്നതിനപ്പുറം തീക്ഷ്ണമായ അടിയന്തരാവസ്ഥക്കാലം തൊട്ട് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഇടനാഴികളെ തുറന്നുകാട്ടിയ പത്രപ്രവർത്തകനും കോളമിസ്റ്റും സഞ്ചാരിയുമായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലും വിജയൻ്റെ മാധ്യമപ്രവർത്തനം ഒരുപോലെ വിളങ്ങി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പരാജിതനെന്ന കഥയെഴുതി സാഹിത്യത്തിലേക്ക് വന്ന വിജയൻ തൻ്റെ എഴുത്തു ജീവിതത്തിൽ എന്നും വിജയശ്രീ ലാളിതനായിരുന്നു. മരിക്കും വരെ നൂറ്റി ഇരുപത്തിരണ്ട് കഥകൾ മാത്രമേ എഴുതിയുള്ളൂവെങ്കിലും നവീകരിക്കപ്പെട്ട നാട്ടുഭാഷയുടെ കരുത്തും പ്രവചനാതീതമായ കാഴ്ചപ്പാടുകളും കൊണ്ട് ആ കഥകളുടെ ശക്തി ഇന്നും അനനുകരണീയമാണ്. ആധുനികതയുടെ കൊടിയടയാളമായി നിന്ന കഥകളുടെ ഒരു സംക്രമണകാലത്ത് വിജയൻ ഖസാക്കിൻ്റെ ഇതിഹാസവുമായി പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് മലയാള നോവൽ സാഹിത്യം ആദ്യൻ്റെ ശരിയായ വസന്തം ആഘോഷിച്ചത്. ഖസാക്കിനു പിന്നാലെ ഇന്ത്യൻ രാഷ്ട്രീയ കാലാവസ്ഥയെ നഗ്നമാക്കിക്കാട്ടിയ ധർമ്മപുരാണം, പരിസ്ഥിതിയും ആത്മീയതയും നിറഞ്ഞ മധുരം ഗായതി, ലൗകികതയുടെ കടലുകൾ കടന്ന ഗുരുസാഗരം, വരും കാലത്തെ മുൻകൂട്ടിക്കണ്ട പ്രവാചകന്റെ വഴി, ചരിത്രത്തിൻ്റെ പ്രതിസന്ധികൾ കൂട്ടിക്കെട്ടിയ തലമുറകൾ, അക്ഷരാർത്ഥത്തിൽ മലയാളത്തിൻ്റെ മഹാഭാരത കഥാകാരൻ തന്നെയാണ് ഒ വി വിജയൻ. കഥാകാരൻ എന്നതിനപ്പുറം കേരളം കണ്ട ഏറ്റവും പ്രതിഭാധനനായ ചിന്തകനും ദാർശനികനുമാണ് O V Vijayan. E M എസുമായി നിരന്തരമായ പ്രത്യയശാസ്ത്ര യുദ്ധങ്ങൾ നടത്തിയ വിജയൻ സംവാദങ്ങൾ കേരളത്തിൽ എങ്ങനെയാണ് നടക്കേണ്ടതെന്നതിൻ്റെ ഒരു സാർവലൗകിക മാതൃകയാണ്. ഇ എം എസ് അന്തരിച്ചപ്പോൾ വിജയൻ എഴുതി, ഇ എം എസ് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ എത്ര ചെറിയ മനുഷ്യരായേനെയെന്ന്. വിജയന് അവഗാഹമില്ലാത്ത വിഷയങ്ങളില്ലെങ്കിലും ആത്മീയതയുടെ പേരിലാണ് അദ്ദേഹം നിരന്തരം വിമർശന വിധേയനായത്. ഇന്ത്യയിൽ ഫാസിസത്തിൻ്റെ കടന്നുവരവിന് കാരണമായ മതാത്മകമായ ആധ്യാത്മികതയെ ആദ്യം മുതലേ ചെറുത്തുനിന്ന എഴുത്തുകാരനായിരുന്നു ഒ വി വിജയൻ. വിജയൻ്റെ ധർമ്മപുരാണം ആധുനിക ഇന്ത്യയുടെ ആ ധർമ്മസങ്കടങ്ങളാണ് എഴുതുന്നത്. കേരള സമൂഹത്തിൽ പ്രവാചക സ്വഭാവത്തോടെ സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും വിജയൻ നടത്തിയ ഇടപെടലുകൾ എന്നും പ്രസക്തമാണ്. News desk, Kairali news.